ആതവനാട് പരിധിയിൽ പ്രവർത്തിക്കുന്ന നന്മ ചാരിറ്റി സെന്ററിന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. 300-ൽ പരം കുടുംബങ്ങൾക്കാണ് നന്മ ചാരിറ്റി സെന്ററിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനം അനുഗ്രഹമാവുന്നത്. പരിധി മദ്രസ ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് മെമ്പർ കെ ടി ആസാദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏകദേശം 10 വർഷം ആയി നന്മ ചാരിറ്റി നമ്മൾ രൂപീകരിച്ചിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ, അതുപോലെ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിലൊക്കെ ഇതുപോലെ പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകളൊക്കെ തെരഞ്ഞു പിടിച്ച് റമദാൻ കിറ്റൊക്കെ അവരുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് നല്ല കാര്യങ്ങളാണ് നന്മ ചാരിറ്റി നമ്മുടെ ഈ പ്രദേശത്തൊക്കെ, പ്രത്യേകിച്ച് പാറപ്പുറം മണ്ണേക്കര മഹല്ല് ബേസ് ചെയ്ത് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേവലം ഒരു കിറ്റ് വിതരണം മാത്രമല്ല നന്മ ചാരിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശിഹാബ് മാഷ് സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ നമ്മുടെ ആംബുലൻസ് സർവീസ് 2 ദിവസം മുമ്പ് എന്നോട് മർക്കസിൻ്റെ അവിടുന്ന് ഒരാൾ പറയുകയുണ്ടായി, ഇവിടെ ഒക്കെ ഇപ്പോൾ ആംബുലൻസ് സിസ്റ്റം പോലെയാണ്, ഓട്ടമില്ല, ഒന്നുമില്ല, കണ്ടമാന ആംബുലൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ
10 വർഷക്കാലമായി ആതവനാട് പരിധി പ്രദേശങ്ങളിൽ ജീവകാരുണ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നന്മ ചാരിറ്റി സെന്ററിന്റെ റംസാൻ റിലീഫ് വിതരണമാണ് പരിധി മദ്രസ ഹാളിൽ വെച്ച് നടന്നത്.
അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളാണെന്നെല്ലാം വളരെ നല്ല സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെ ആളുകളും അതേപോലെ തന്നെ നമുക്ക് വളരെ അഗീതവുമായ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് യാതൊരു ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യെയാണ്. ഇതിൽ രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയത്തിലുള്ളവരും നമ്മുടെ പ്രവർത്തകരാണ്. ഒരാൾ ഒരു മനസ്സായി തന്നെയാണ്. ഇപ്പൊ ഇന്നലെയൊക്കെ നമ്മളൊക്കെ ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ആരിലൊരു വിഭാഗീയതയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഒന്നുമില്ല. അത് പാവങ്ങൾക്ക് നൽകണം, അല്ലെങ്കിൽ ഇതിന്റെ അർഹരായവർക്ക് നൽകണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് എല്ലാവരിലും ഉണ്ടായിട്ടുള്ളത്.
ബ്ലോക്ക് മെമ്പർ കെ ടി ആസാദ് ഉദ്ഘാടനം ചെയ്തു. കിറ്റ് വിതരണോദ്ഘാടനം ആതവനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ കെ ടി ഹാരിസ് നിർവഹിച്ചു.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ അത്ഭുതകരമായിട്ടുള്ള, വളരെ മഹത്തായിട്ടുള്ളൊരു കൂട്ടായ്മ. കാരണം പലയിടത്തും പല കൂട്ടായ്മകളും ഒരുമിച്ച് വന്ന് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അത് നിലനിർത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
എന്നാൽ ഇവിടെ 10 വർഷത്തോളമായി ഇതിലെ ഈ പ്രവർത്തനങ്ങളെ കൊണ്ട്, അതിലെ ഈ നേതൃത്വങ്ങളെ കൊണ്ട്, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം നോക്കാതെ ഏറ്റവും മഹത്തായ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൽ മഹത്തായ നമ്മുടെ ഈ റമദാൻ മാസം നടത്തുന്ന ഈ ഒരു പ്രവർത്തനം വളരെ മഹത്തരമാണ്.
വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു 30 കിറ്റുകൾ അന്യമതസ്ഥർക്കും കൊടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് വർത്തമാനകാല സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ എത്രയും നമ്മളെ പല നിലക്കും ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ എപ്പോഴും മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകുന്നവരാണ്. അതാണ് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക. നമ്മുടെ മുൻകഴിഞ്ഞ നമ്മുടെ ആത്മീയമായ നേതൃത്വം നൽകിയവര്, നമ്മുടെ രാഷ്ട്രീയമായ നേതൃത്വം നൽകിയവരൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത് ഒരിക്കലും തന്നെ നമ്മൾ മറ്റു മതസ്ഥർക്ക് എതിരാവുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. ഇവിടെ.
ജാതിമത ഭേദമന്യേ പ്രദേശത്തെ നിർധനരായ 300-ൽ പരം കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. ചടങ്ങിൽ KS Kunjumon Haji അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ secretary AP Beerankutty Haji, AK Salam Haji, Majeed Saadi, Amjad Faizy, Kareem Musliyar, Saidalavi Faizy, Thayyil Saidalavi Haji, Enthi Haji, Manu Haji, KT Bava, KP Kunjutty, Hamza Olambil, Ismail V, Kunhippa KP എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.